ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് തുളസി ചെടിയെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമാണ്. ലാമിയേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഔഷധ സസ്യമാണ് തുളസി. ആധുനിക ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഒസിമ സാങ്ക്ടം എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ മാഞ്ചരി, കൃഷ്ണ തുളസി, സുരസ, സുരഭി, ഗ്രാമ്യ എന്നിങ്ങനെ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മലയാളത്തിൽ ഇതിന് നീറ്റുപച്ച എന്നും പേരുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ രാജകീയം എന്ന അർത്ഥത്തിൽ ബേസിൽ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും കണ്ടുവരുന്ന തുളസി ഔഷധ സസ്യമായും പുണ്യസസ്യമായും വീട്ടുമുറ്റത്തും ക്ഷേത്ര പരിസരത്തും നട്ടുവളർത്താറുണ്ട്. പരക്കെ അറിയപ്പെടുന്ന വാസനയുള്ള സസ്യമാണ് തുളസി. തെക്കേ ഏഷ്യയിൽ ഇതൊരു ഔഷധ സസ്യമായി അറിയപ്പെടുന്നു. തുളസി രണ്ട് തരത്തിലാണുള്ളത്, കറുത്ത തുളസിയും വെളുത്ത തുളസിയും. കറുത്ത തുളസിയെ നമ്മൾ കൃഷ്ണ തുളസി എന്നും വെളുത്ത തുളസിയെ രാമതുളസി എന്നും അറിയപ്പെടുന്നു. ഇതിൽ കൃഷ്ണ തുളസിക്കാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം ഉള്ളത്. ഭാരതത്തിലെ പല ആചാരങ്ങളിലും തുളസി ഉപയോഗിച്ചു വരുന്നു. പൂജകൾക്കും മാല കോർക്കാനും ഉപയോഗിക്കുന്ന ഇവ കേരളത്തിലെ മിക്ക ഹൈന്ദവ ഗൃഹങ്ങളിലും മുറ്റത്ത് പ്രത്യേകമായി പ്രത്യേകമായി കിട കെട്ടുന്ന തുളസിത്തറയിൽ നടാറുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇതിൻ്റെ ഇലയിലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വിറ്റാമിൻ എ, സി, ഇരുമ്പ്, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയ അടങ്ങിയതാണ് തുളസി തുളസി ഇലകൾ. ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയ തുളസി ഇലയിട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോടായി പങ്കുവെക്കുന്നത്. രാവിലെ വെറും വയറ്റിൽ തുളസി വെള്ളം കുടിക്കുന്നത് ഗ്യാസ്, വയറ് വീർത്തിരിക്കുന്ന അവസ്ഥ, അസിഡിറ്റി എന്നിവയെ തടയാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. പതിവായി തുളസി വെള്ളം കുടിക്കുന്നത് വൃക്കയിലെ കല്ലുകളെ തടയാനും സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകളാലും വിറ്റാമിൻ സിയും അടങ്ങിയ തുളസിയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ജലദോഷം, ചുമ, ആസ്മ തുടങ്ങിയ രോഗങ്ങളെ തടയാനും തുളസി വെള്ളം നല്ലതാണ്. തുളസി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തുളസി വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും സഹായിക്കും. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും പതിവായി തുളസി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ തുളസി വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ തുളസിക്ക് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഗുണങ്ങളുണ്ട്. അതിനാൽ ശരീരത്തെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനും തുളസി തുളസി വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. ശരീരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും രാവിലെ വെറും വയറ്റിൽ തുളസി വെള്ളം കഴിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for all.